ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me the Mallu Bigg Boss. അത് ബിഗ് ബോസ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് മറ്റൊരു അപ്ഡേറ്റ് ആണ്. ഇത്തവണ വരാൻ പോകുന്നത് വമ്പൻ മാറ്റങ്ങളാണ്. ലാലേട്ടൻ അതേ രീതിയിൽ നമ്മുടെ പ്രേക്ഷക മുറികളിലേക്ക് എത്തുമ്പോൾ ബിഗ് ബോസ് ക്രൂ, അതായത് ജിയോ ഹോട്ട്സ്റ്റാർ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. അവർ നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാൻ പോകുന്നത് ഇതുവരെ ബിഗ് ബോസ് ചരിത്രത്തിൽ ഒരു സീസണുകളിലും കണ്ടിട്ടില്ലാത്ത ഒരുപാട് മാറ്റങ്ങളാണ് എന്ന അൺഒഫീഷ്യൽ റിപ്പോർട്ടുകളാണ് വരുന്നത്. അതിൽ തന്നെ ഒന്ന് ലൊക്കേഷൻ ചേഞ്ച് ഉണ്ടായേക്കാം, മറ്റൊന്ന് ഈ താരങ്ങളെ പിക്ക് ചെയ്യുമ്പോൾ തന്നെ കഴിഞ്ഞ വർഷത്തിൽ നിന്ന് കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ട്രെൻഡ് ഇത്തവണ ഉണ്ടായേക്കാം. പിന്നത് ഈ വൈൽഡ് കാർഡ് എൻട്രിയാണ്. വൈൽഡ് കാർഡ് എൻട്രിയെ വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ വർഷം വരെ നമ്മുടെ പ്രേക്ഷകരിൽ നിന്ന് വളരെയധികം നെഗറ്റീവ് റിവ്യൂ ലഭിച്ച ഒന്നാണ്. കാരണം ഒരു സാഹചര്യമൊക്കെ ആകുമ്പോൾ ആ വീട്ടിനുള്ളിൽ പകുതി പേരും വൈൽഡ് കാർഡ് എൻട്രി പുറത്ത് നിന്ന് കളി കണ്ട് ഏകദേശം ആ കളിയുടെ റിതം അറിയാവുന്ന, ആ ഒരു ഫ്ലോ അറിയാവുന്നവരാണ് അതിനകത്ത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് അത് കാണുന്നതിൽ വലിയ ഇൻട്രസ്റ്റ് ഇല്ല എന്ന് തിരിച്ചറിഞ്ഞ ക്രൂ ഇത്തവണ വൈൽഡ് കാർഡ് എൻട്രികളുടെ നമ്പേഴ്സും അതുപോലെ തന്നെ അവരെപ്പോൾ കൊണ്ടുവരണം എന്നതും കൃത്യമായിട്ടുള്ളൊരു പ്രീ പ്ലാനോടുകൂടിയായിരിക്കും ഈ ഒരു ബിഗ് ബോസ് സീസൺ സെവനെ സമീപിക്കാൻ പോകുന്നത്. മറ്റൊന്ന് വീടാണ്. ആ ഒരു വീട്ടിലെ രഹസ്യങ്ങളും പുതിയ സവിശേഷമായിട്ടുള്ള ഫീച്ചേഴ്സും മുറികളും അതുപോലെ തന്നെ അംഗങ്ങൾക്ക് കുറച്ചുകൂടി എൻഗേജ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞതിന് മുന്നുള്ള സീസൺ ഒരു സ്വിമ്മിംഗ് പൂളും ആ ഒരു സെറ്റപ്പായിരുന്നു. വലിയ സ്വീകാര്യത നേടിയോന്ന് ചോദിച്ചാൽ വീട്ടിലെ ഫീച്ചേഴ്സ് വലുതായിട്ട് നേടിയിട്ടില്ല. പക്ഷേ കഴിഞ്ഞ സീസണിലേക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി അത് കസ്റ്റമർ ഫ്രണ്ട്ലി, അതായത് കാണുന്നവർക്ക് കുറച്ചുകൂടി നല്ല രസമായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ബിഗ് ബോസ് സീസൺ സെവനിലേക്ക് വരുമ്പോൾ അത് തീർച്ചയായിട്ടും പ്രേക്ഷകരുടെ ഒരു ഒപ്പീനിയനും കൂടി എടുത്തുകൊണ്ടായിരിക്കും വീട്ടിലെ പണികൾ, അതായത് വീട്ടിൻ്റെ ആ ഒരു ഓരോ ഫീച്ചേഴ്സും കുറച്ചുകൂടി ഡിസൈഡ് ചെയ്യപ്പെടുന്നത്. ഇനി ലാലേട്ടൻ്റെ തന്നെ ആ ഒരു ഡ്യൂപ്ലിക്കേറ്റും ഒരു റോബോട്ടിക്കുമായിട്ടൊക്കെ വന്ന ചില പാളിപ്പോയ പരീക്ഷണങ്ങളുണ്ട്. അതിനെക്കുറിച്ച് റിഫൈൻ ചെയ്ത് ബിഗ് ബോസ് സീസൺ സെവനിൽ അവതരിപ്പിക്കാൻ തന്നെയായിരിക്കും ഡയറക്ടർ ഉൾപ്പെടെയുള്ള ആ ഒരു ക്രൂ മെമ്പേഴ്സിൻ്റെ തീവ്രമായിട്ടുള്ള ശ്രമം. ഇനി ലൈവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. ഇനി ഈ ഒരു ഡേറ്റ് ഓഗസ്റ്റ് മൂന്ന് തന്നെയാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്ന അൺഒഫീഷ്യലായിട്ട് മറ്റ് വെബ്സൈറ്റുകൾ ഉൾപ്പെടെ തരുന്ന വാർത്ത. ഇനി അങ്ങോട്ട് നമ്മൾ പ്രഡിക്ഷൻ ലിസ്റ്റുകളാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ഞങ്ങളോടൊപ്പം തുടരുക. ഏറ്റവും പുതിയ വാർത്തകൾക്ക് ആരൊക്കെ ബിഗ് ബോസിൽ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്, മറക്കരുത്.